പിന്നെ അയാൾക്ക് നല്ല ചൂടുള്ള കടലമുട്ടായി ഇഷ്ടമാണോ? ചൂടുള്ള കടലമുട്ടായി ഇഷ്ടമാണോ? കുറച്ച് ചൂടുള്ള കടലമുട്ടായി കൊടുക്കാം. അതെ, കുറച്ച് ചൂടുള്ള കടലമുട്ടായി കൊടുക്കാം അല്ലേ? ചൂട് നോക്കണം കേട്ടോ, തൊണ്ട് കളഞ്ഞ് കഴിക്കണം കേട്ടോ. ചൂടുള്ള കടലമുട്ടായി വിസ്മ ഇത് ചെല്ലി കഴിച്ചോ. ചൂടുണ്ടാ? ചൂട് നോക്കി കഴിക്കേ. ചൂടുള്ള കടലമിഠായി, തൊലി തൊലി കളഞ്ഞു. ചൂടുണ്ടാ? നല്ല ചൂടുണ്ടാ? നല്ല ചൂടുണ്ടാ? അത് ഓരോന്നോരോന്ന് കഴിച്ചു, ഓരോന്നോരോന്ന് കഴിച്ചു. നല്ല ചൂടുണ്ട്. നല്ല ചൂടുണ്ടാ? ചൂടുണ്ടാ? ഓ, നല്ല ചൂടുള്ള മുട്ടായിയാ. നാവ് പൊള്ളിയോ? ആ, ചൂടാറിയിട്ട് കഴിക്കാം. ഓക്കെ, എന്നാ ചൂടാറിയ കടല മിഠായി കട്ടിക്കാം. ചൂടാറിയത് ആകട്ടെ, അത് ഒഴിവാക്കാം. ചൂടാറിയത്, ചൂടില്ലാത്ത കടല മിഠായി കൊടുക്കട്ടെ കേട്ടോ. ചൂടാറിയത് കൊടുക്കട്ടെ. ചൂടാറി തണുത്തേക്കണം, തണുപ്പ് കൂടി വന്നു. ഓക്കെ, നല്ല കുറവില്ലേ? ചോക്ലേറ്റ് ഏതാ ഇഷ്ടം? ഡാർക്ക് ഫാന്റസിയ നല്ല ഇഷ്ടമാണോ? അതൊരു കഷ്ണം ഡാർക്ക് ഫാന്റസി കഴിച്ചാ, ഡാർക്ക് ഫാന്റസി നല്ല മധുരം ഉണ്ടാ? ഏത് ടേസ്റ്റാ? ചോക്ലേറ്റ്. ഏത് ചോക്ലേറ്റാ? ഡാർക്ക്. ഒരു കഷ്ണം കഴിച്ചോ, ബാക്കി നമുക്ക് കൊടുക്കാം വേറെ ആൾക്കാർക്ക്. നല്ല ഡാർക്ക് ഫാന്റസിയാണ്. ഓക്കെ, നമുക്ക് പിന്നെ ജ്യൂസ് ഏതെങ്കിലും കൊടുത്താലോ സാർ? ജ്യൂസ് ഉണ്ടാ? കുറച്ച് ഫ്രൂട്ട് കുടിക്കാം അല്ലേ? ഫ്രൂട്ടി, മാംഗോ ഫ്രൂട്ടി ഇഷ്ടമാണോ? എന്നാ കുറച്ച് മാംഗോ ഫ്രൂട്ടി കുടിച്ചോ. നല്ല മധുരമുള്ള ഫ്രൂട്ടിയാണ്. മധുരം കൂടുതലുണ്ടോ സംശയമുണ്ട്, നോക്കിക്കോ. നല്ല മാംഗോ ഫ്രൂട്ടി. കട്ടിയുണ്ടാ? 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 കട്ടിയുള്ള ഇഷ്ടം? എങ്ങനെയുണ്ട് ടേസ്റ്റ്? എന്തിന്റെ? നല്ല മധുരമുണ്ട്. പഴക്കം തോന്നുന്നുണ്ട് ഇല്ല? ഫ്രഷ് തന്നെ, ഫ്രഷ് രസമുണ്ട്. കുറച്ചും കുടിച്ചോ, കിട്ടിയ വഴിക്ക് കുടിച്ചോ. നല്ല ഫ്രഷ് മാംഗോ ജ്യൂസാണ്. ഫ്രൂട്ടി പൊതുവെ ഫ്രൂട്ടി ഈ പാക്കറ്റ് ഫ്രൂട്ടി നല്ലതല്ല. ഏയ്, പാക്കറ്റിൽ വന്ന ഫ്രൂട്ടി നല്ലതല്ല. ആ, ഉഷാറായില്ലേ? Okay, very good. അപ്പോ ഒക്കെ കഴിഞ്ഞു അല്ലേ? ഞാൻ 1 2 3 4 5. Sleep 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 sleep. വളരെ കോൺഫിഡൻസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നന്നായി പഠിക്കാൻ കഴിയും. പരമാവധി പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയും. ഇയാളുടെ പേര്?
മുഹമ്മദ് നബീലിനെ നല്ല ആത്മവിശ്വാസം വർദ്ധിക്കും, പഠിക്കാനുള്ള നല്ല മനക്കരുത്തുണ്ടാവും, നിസ്കാരം പോലുള്ള കാര്യങ്ങൾക്കൊക്കെ നന്നായി ആവേശം ഉണ്ടാവും. പള്ളിയിലൊക്കെ കൃത്യമായി ജമാഅത്തിൽ പങ്കെടുക്കാനുള്ള ഒരു ആവേശം ഉണ്ടാകും. ഇന്നു മുതൽ ഓരോ നിമിഷം കഴിയും തോറും ദിക്റുകളും സലാത്തുകളും അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ ഖുർആൻ ഓതാനൊക്കെയുള്ള താല്പര്യം ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കും. ചീത്ത കൂട്ടുകെട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കാനുള്ള തൻ്റേടം ഉണ്ടാകും. എല്ലാ നിലക്കും നല്ല കുട്ടിയായിരിക്കും. ഓക്കെ, 1, ഞാൻ 5 എണ്ണുമ്പോൾ നോർമൽ സ്റ്റേജിലേക്ക് വരും. 1 2 3 4 5 5. Okay okay. അത് ഈ കടല കഴിച്ചു. ഇതെന്താ ടേസ്റ്റ്? ചോക്ലേറ്റ് കൊടുക്കണ്ട. ഇതെന്താ? ഉറുമാമ്പഴം എത്ര? ഇത് ഉറുമാമ്പഴ കടലല്ലേ? ഓക്കെ, അപ്പൊ സെറ്റ് അല്ലേ? നമുക്ക് അടുത്താളെ നോക്കാം. ഒരു കഷ്ണം കടിച്ചു നോക്കണ.
അതാ നീ കഴിച്ചതിന്റെ ബാക്കിയടാ.
ഇതെന്താ? മുളകാത്രേ? അപ്പൊ ചോക്ലേറ്റ് അല്ല. ഓക്കെ, മാഷാ അല്ലാ. ഇവിടെ ഇരുന്നിരുന്നോ, കുഴപ്പമില്ല. Very good.